നമസ്കാരം. ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ൽ സ്വർണവില പവന് ₹64,000 എത്തുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. വിദഗ്ധർ പറയുന്നതെന്താണെന്ന് കണ്ടു നോക്കാം. പല സാമ്പത്തിക വിദഗ്ധരും പ്രവചിക്കുന്നത് 2025 ഓടെ സ്വർണവില ഔൺസിന് $3,000 അഥവാ പവന് ₹64,000 എത്താൻ സാധ്യതയുണ്ടെന്നാണ്. എന്നാൽ 2024-ലെ പോലെ 30% വർധന ആവർത്തിക്കാനിടയില്ല. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധയായ ചാന്റൽ ഷീവൻ പറയുന്നത് 2025-ൽ സ്വർണവില ഔൺസിന് $3,000 അഥവാ പവന് ₹64,000 എത്തുമെന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ 2024-ലെ പോലെ വേഗത്തിലുള്ള വളർച്ചയാവില്ല. സ്വർണ്ണ വിപണിയിലെ വിദഗ്ധനായ ജോർജ് മില്ലിംഗ് സ്റ്റാൻലി പറയുന്നത് സ്വർണ്ണവിലയിൽ സ്ഥിരതയുള്ള വളർച്ച 2025-ൽ തുടരും. എന്നാൽ 2024-ലെ പോലെ വേഗത്തിൽ വർധനയുണ്ടാകില്ല. വർഷങ്ങൾക്കുള്ളിലെ വളർച്ചയെ വിലയിരുത്തുന്ന കവിത ചാക്കോ പറയുന്നു, 2025-ൽ സ്വർണ്ണവില $3,000 അഥവാ പവന് ₹64,000 എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ 2024-ലെ 30% വർധന ആവർത്തിക്കാൻ സാധ്യതയില്ല. ഈ പ്രവചനങ്ങൾ ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ, കേന്ദ്ര ബാങ്കുകളുടെ നയങ്ങൾ, ഡോളറിന്റെ മൂല്യം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. നിക്ഷേപം ചെയ്യുന്നതിനു മുമ്പ് വിപണിയുടെ എല്ലാ വശങ്ങളും മനസ്സിലാക്കുക. സ്വർണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ചാനലിനെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമസ്കാരം.